എന്താണ് അവരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള വിധി? നമുക്ക് തോറ, ഇന്നത്തെ സത്യവേദ പുസ്തകം, അതിലെ ആവർത്തന പുസ്തകം 20-ാം അധ്യായം നമുക്കൊന്ന് പരിശോധിക്കാം.
ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, ജസ്റ്റ് പ്രസന്റേഷൻ കണ്ടിന്യൂ ചെയ്യാണ്.
ഓക്കെ, ആവർത്തന പുസ്തകം 20-ാം അധ്യായത്തിലെ ഇത് എന്താണ് ശ്രദ്ധിക്കുക, not the point. ഇവർ ഈ പറഞ്ഞ ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രത്തിനെതിരെ ഒരു ചതിപ്രയോഗം നടത്തി. ഓക്കെ, രാഷ്ട്രത്തിനെ ചതിപ്രയോഗം നടത്തിയത് മാത്രമല്ല, അത് അവർ പിടിക്കപ്പെട്ടു. അവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ എല്ലാവരും യോജിച്ചു ഈ പറഞ്ഞ മദീനയിൽ. അപ്പൊ റസൂൽ സലം നേരത്തെ ഓൾറെഡി നദീർകാരെയും ബനു കൈനുക്കാ ഇതുപോലെ നാട് കടത്തേ ചെയ്തത്. പക്ഷെ ബനു ഖുറൈളക്കാര് പറഞ്ഞു അത് പറ്റൂല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് അന്തിമ വിധി പറയാൻ പാടില്ല, ഞങ്ങളുടെ വിധി പറയേണ്ടത് ആര് പറയണം? നമ്മൾ സഖ്യകക്ഷിയായിട്ടുള്ള ഔസ് ഗോത്രത്തിന്റെ തലവനായിട്ടുള്ള സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയണം. അതും എങ്ങനെ പറയണം? ഈ പറഞ്ഞ പോലെ അവരുടെ തോറ അനുസരിച്ച് വിധി പറയണം. അവരുടെ വചനം തന്നെ പറഞ്ഞു 20-ാം അധ്യായത്തിലെ ആവർത്തന പുസ്തകം 20-ാം അധ്യായത്തിലെ 10 മുതൽ 14 വരെയുള്ള വചനങ്ങളെ അടിസ്ഥാനമാക്കിയിരിക്കണം വിധി പറയേണ്ടത് എന്ന് പറഞ്ഞു. ഓക്കെ, ആ വചനം ഇതാണ്, നിങ്ങൾ സ്ക്രീനിൽ നോക്കുക. നീ ഒരു പട്ടണത്തോട് യുദ്ധം ചെയ്യുവാൻ അടുത്തു ചെല്ലുമ്പോൾ സമാധാനം വിളിച്ചു പറയണം. സമാധാനം എന്ന് മറുപടി പറഞ്ഞ് വാതിൽ തുറന്നു തന്നാൽ അതിലുള്ള ജനമെല്ലാം നിനക്ക് ഊഴിവേലക്കാരായി സേവ ചെയ്യണം. എന്നാൽ അത് നിന്നോട് സമാധാനമാകാതെ യുദ്ധം ചെയ്യുന്നുവെങ്കിൽ അതിനെ നിരോധിക്കണം. ഈ പറഞ്ഞ ബനു ഖുറൈളക്കാർ അവർ എന്ത് ചെയ്തു? മദീനക്കാരുമായി സമാധാനത്തിൽ പോകാൻ തയ്യാറല്ല. അവരുമായിട്ടുള്ള പ്രത്യക്ഷമായ പോരിലാണ്. ഭരണാധികാരിക്കെതിരെ പോരാട്ടം മാത്രമല്ല, ശത്രുക്കൾക്ക് വേണ്ടി അവർ അവരുടെ വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇനി അടുത്ത അവരുടെ കൽപ്പന, നിന്റെ ദൈവമായ യഹോവ അത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം അതിലുള്ള പുരുഷ പ്രജയെ ഒക്കെയും വാളിന്റെ വായ്ത്തലയാൽ കൊല്ലേണം. ഇത് ബൈബിളിലെ നിയമം, തോറയിലെ നിയമമാണ്. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും നാൽക്കാലികളെയും പട്ടണത്തിലെ സകലത്തെയും അതിലെ കൊള്ളയായിരിക്കും നിനക്കായി എടുത്തുകൊള്ളാം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നതായ നിന്റെ ശത്രുക്കളുടെ കൊള്ള നിനക്ക് അനുഭവിക്കാം. ഈ പറഞ്ഞ വിധി അനുസരിച്ച് മാത്രമേ വിധി പറയാൻ പാടുള്ളൂ എന്ന് അവര് പറഞ്ഞതാണ്. ആ ശിക്ഷ അവരവിടെ നടപ്പിലാക്കി. അവരുടെ ആവശ്യപ്രകാരം അവരാവശ്യപ്പെട്ട നേതാവ്, അവരാവശ്യപ്പെട്ട പുസ്തകം, അവരാവശ്യപ്പെട്ട മതവിധി. അവർ ഒരു കാരണവശാലും പ്രവാചകന്റെ ഈ കാര്യത്തിൽ നിർദ്ദേശം ആവശ്യമില്ല, വിശുദ്ധ ഖുർആന്റെയോ പ്രവാചകന്റെ ചര്യയോ ഇതിൽ നമ്മൾ പാലിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ പുസ്തകം, ഞങ്ങൾ ആവശ്യപ്പെടുന്ന നേതാവ്, ഞങ്ങൾ ആ വിധി അനുസരിച്ച് മാത്രം നടപ്പിലാക്കിയാൽ മതി. ഓക്കെ, അതങ്ങ് നടപ്പിലാക്കി കൊടുത്തു.
അവരാവശ്യപ്പെട്ടതുപോലെ അവരെ പുരുഷപ്രതിക്കെതിരെ വധശിക്ഷ നടപ്പിലാക്കി. മറ്റുള്ളവരെല്ലാം ഈ പറഞ്ഞതുപോലെ ഈ നാട് കടത്തപ്പെടുക അല്ലെങ്കിൽ ഗനീമത്ത് സ്വത്തുക്കളെ സ്വീകരിക്കപ്പെടുകയോ ചെയ്തു. ഇത് യുദ്ധത്തിന് ശേഷം യുദ്ധത്തിൽ ഒറ്റുകൊടുത്തവർക്കെതിരെ ആ രാഷ്ട്രത്തിന്റെ തലവനും ആ രാഷ്ട്രത്തിന്റെ പ്രജകളും ആവശ്യപ്പെട്ടതുപോലെ നടന്ന സംഭവമാണ്. ഇതിനെ കൊണ്ട് എവിടെയാ കിട്ടുന്നത്? ഇവിടെ സമാധാനമായി ജീവിക്കുന്ന രാഷ്ട്രത്തിനകത്ത് കടന്നു കയറി വന്ന് ക്രിമിനൽ പ്രവർത്തനം നടത്തിയ ആൾക്കാരുമായി കൂട്ടിയിണക്കിക്കൊണ്ട് എന്തുമാത്രം വൃത്തികെട്ട രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യസന്ധമായ കാര്യങ്ങൾ അറിയാത്ത കാര്യം കൊണ്ടൊന്നുമല്ല. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട വിഷയം, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മദീനയിൽ അന്നത്തെ പരിമിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അവിടെ ഒരു സമാധാന അന്തരീക്ഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വത്തിൽ നടപ്പിലാക്കുകയാണ്. വിവിധങ്ങളായ എല്ലാ രീതിയിലും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന ഗോത്രങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി അവരെല്ലാം ഒരു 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 രാഷ്ട്ര സംവിധാനത്തിനകത്ത് സമാധാന കരാർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ പറഞ്ഞ അറബ് ഗോത്രങ്ങളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന യഹൂദ ഗോത്രങ്ങളും ആ ഭാഗത്തിൽ അവർ പങ്കുകാരാണ്. അങ്ങനെ മക്കയിലെ മുശ്രിക്കുകൾ ഇവരുമായി യുദ്ധത്തിന് വന്നപ്പോൾ ഈ മുശ്രിക്കുകൾക്ക് വേണ്ടി സ്വന്തം കോട്ട തുറന്നു കൊടുക്കുകയും മദീനക്കാരായ നിവാസികളെ സമ്പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ ചാരപ്രവൃത്തികളും ചെയ്തവരെ, ആ ചെയ്തവർ അവിടം കൊണ്ടും അടങ്ങിയില്ല. അവർക്കെതിരെ ശിക്ഷാ നടപടികളിൽ അവർ തീരുമാനിക്കുന്ന നേതാവ്, നാല് ചാരപ്രവൃത്തി ചെയ്തവർ അങ്ങോട്ട് പറഞ്ഞത് എനിക്ക് ഞങ്ങളുടെ നേതാവ് വെച്ചിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾ പറഞ്ഞ നേതാവ് അനുസരിച്ച് പറഞ്ഞാൽ മതി, ഞങ്ങൾ പറഞ്ഞ പുസ്തകം അനുസരിച്ച് പറഞ്ഞാൽ മതി, ഓക്കെ, അതനുസരിച്ച് നടപ്പിലാക്കി. ഇവിടെ ഈ നാട്ടിൽ ചാരപ്രവൃത്തി നടത്തി പിടിക്കപ്പെടുന്നവരെ അവർ ഒറ്റയ്ക്കോ തെറ്റയ്ക്കോ കുടുംബമോ ആരുമായിക്കൊള്ളട്ടെ, അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ ഈ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് എന്താ ചെയ്യാ? എന്താ ചെയ്യാ? അപ്പൊ ഇവർക്ക് ഇത് അറിഞ്ഞുകൂടാത്തൊന്നുമല്ല. എങ്ങനെയെങ്കിലും ഇത് ഇസ്ലാമിന്റെ നിയമം ശരിയല്ല, പ്രവാചകൻ ശരിയല്ല എന്ന് പറയുക, അത് പ്രചരിപ്പിക്കുക അല്ലാതെ അവർക്ക് മറ്റൊരു മാർഗവുമില്ല. അന്ന് ധാരാളം യഹൂദന്മാരുമായിട്ട് സമാധാന കരാർ, അവരുമായി കുടുംബ ബന്ധങ്ങൾ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കുടുംബ ബന്ധങ്ങൾ, ഊഷ്മളമായ കുടുംബ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, നല്ല അയൽക്കാരുണ്ടായിരുന്നു. റസൂലുള്ളാഹി യഹൂദന്മാർ നല്ല അയൽക്കാർ. അപ്പോ അവിടെ യഹൂദൻ അല്ലെങ്കിൽ ക്രൈസ്തവൻ എന്നുള്ളതല്ല, അവർ എല്ലാവരും ഒരുമിച്ച് സന്തോഷമായി ജീവിച്ചിരിക്കുകയായിരുന്നു. അവിടെ രാഷ്ട്രത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന, രാഷ്ട്രത്തിനെതിരെ ഗൂഢപ്രവർത്തനങ്ങൾ നടത്തുന്ന, അത് ആരുമായിക്കൊള്ളട്ടെ, അത് ഏതൊരു വ്യക്തിയുമായിക്കൊള്ളട്ടെ, ആ പറഞ്ഞ രീതിയിൽ അങ്ങനെ ചെയ്തവർക്കെതിരെ ശക്തമായ നിലപാടുകൾ അത് എടുത്തത് കൊണ്ടാണ് ആ മദീന രാഷ്ട്രം അന്ന് സുശക്തമായി അന്ന് നിലനിന്നതും ഒരു തരത്തിലുള്ള ശത്രുക്കളുടെ കയ്യേറ്റമില്ലാതെ വളരെ സുരക്ഷിതമായി നിലനിന്നതും ഇന്നും നിലനിന്നു പോയിക്കൊണ്ടിരിക്കുന്നതും. അത് എല്ലാ രാഷ്ട്രങ്ങളും ചെയ്യുന്ന കാര്യമാണ്. അത് ആ 14 നൂറ്റാണ്ടുകളും പരിമിതമായ രാജ്യ അതിർത്തികൾ, പരിമിതമായ അന്തർദേശീയ കരാറുകൾ, അതിനെല്ലാം ഉപരി അവിടെ സുശക്തമായ ഒരു രാഷ്ട്രം സ്ഥാപിതമായിട്ടുണ്ടെങ്കിൽ അത് ഈ കരാറിന്റെയും ഈ കരാറിന്റെ വ്യക്തമായ നടപ്പിലാക്കലിന്റെയും കാര്യത്തോടു കൂടിയാണ്. അപ്പൊ ഇതിന്റെ വസ്തുതകൾ മനസ്സിലാക്കുക. സംസാരം കുറച്ചധികം നീണ്ടുപോയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഏതൊരു വിഷയമായിക്കൊള്ളട്ടെ, സത്യസന്ധമായി പറയട്ടെ കാര്യങ്ങൾ. സത്യസന്ധമായി നമ്മൾ അവർ പറയാൻ തയ്യാറല്ലെങ്കിൽ ഈ സത്യത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. കളവുകൾ അവരെങ്ങനെയാണോ പറഞ്ഞ് സത്യമാക്കാൻ ശ്രമിക്കുന്നത് അതിനേക്കാൾ കൂടുതൽ എഫർട്ട്, കൂടുതൽ പ്രയത്നം, കൂടുതൽ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കണം. എന്ത് സത്യസന്ധമായ കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ, അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക. അള്ളാഹു തആല ഈ ഒത്തൊരുമിക്കലിനെ ഒരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാട്ടെ. വജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.